കഴിഞ്ഞ ദിവസം ജപ്പാനിൽ നിന്നൊരു വാർത്ത വന്നു. അവിടുത്തെ സർക്കാർ ജീവനക്കാർക്ക് ആഴ്ചയിൽ 3 ദിവസം അവധി പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു. ജനന നിരക്കിൽ അപകടകരമായ രീതിയിൽ മാറ്റം കണ്ടപ്പോൾ, അത് വല്ലാണ്ട് കുറഞ്ഞപ്പോൾ അതിന് പരിഹാരമെന്ന നിലയിലാണ് ടോക്കിയോ മെട്രോപൊളിറ്റൻ ഭരണകൂടം അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ലോകരാജ്യങ്ങളിലെല്ലാം ഇത്തരമൊരു പ്രതിഭാസം കണ്ടുവരുന്നുണ്ട്. ജനന നിരക്കും പോപ്പുലേഷൻ ഡിക്ലൈനെ കുറിച്ചുമാണ് ലോകരാജ്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലും ഇതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. സോഷ്യൽ സയന്റിസ്റ്റുകളുടെ അഭിപ്രായത്തിൽ 2060ഓടെ തന്നെ ഇന്ത്യയിൽ പോപ്പുലേഷനിൽ വലിയ കുറവുമുണ്ടാവും അത്രേ. മറ്റെല്ലാ രാജ്യങ്ങളിലും ഏതാണ്ട് 2100ഓട് കൂടിയാണ് ഇത് സംഭവിക്കുകയെങ്കിൽ ഇന്ത്യയിൽ അതിനു മുമ്പേ തന്നെ ഇത് സംഭവിക്കുമെന്നാണ് പറയുന്നത്. കാരണം ജനനനിരക്കിൽ അത്രയധികം കുറവുണ്ടായിട്ടുണ്ട് അത്രേ. എന്നാൽ എത്രയാണ് ജനനനിരക്ക് കുറഞ്ഞത്, എത്രയാണ് നമ്മുടെ ജനസംഖ്യ, ഇതിനെക്കുറിച്ച് വല്ലതും നമുക്ക് ധാരണയുണ്ടോ? ഇല്ല. കൃത്യമായ കണക്ക് നമ്മുടെ കയ്യിലില്ല. 2011-ലാണ് നമുക്ക് അവസാനമായി സെൻസസ് നടന്നത്. 2021-ൽ അടുത്ത സെൻസസ് നടക്കേണ്ടിയിരുന്നു. എന്നാൽ കോവിഡ് കാരണം അത് അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെച്ചു. ഈ കണക്കില്ലായ്മ അത് രാജ്യത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ചെറിയ പ്രശ്നങ്ങളല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പോപ്പുലേഷൻ ഡിക്ലൈനെ കുറിച്ചും ജനനനിരക്ക് കുറവിനെ കുറിച്ചും ഒക്കെ ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുകയും അതിന് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഇന്ത്യ അത്തരത്തിലുള്ള ശ്രമം നടത്താത്തത് അത് നമ്മുടെ കയ്യിൽ കൃത്യമായ കണക്കില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ചിട്ട് ഇന്ത്യ ലോകത്തെ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്താണ്. എന്നാൽ കഴിഞ്ഞ വർഷം ഈ കണക്ക് പുറത്തു വന്നിട്ടും അത് പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാരിന് ഇതുവരെ ആയിട്ടില്ല. അതിന്റെ പ്രധാന കാരണവും നമ്മുടെ കയ്യിൽ ജനസംഖ്യ സംബന്ധിച്ചിട്ട് കൃത്യമായ കണക്കില്ല എന്നത് തന്നെയാണ്. ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ്, ഇന്ത്യയിലെ TFR 2022-ലെ കണക്ക് പ്രകാരം 2.01 ആണ്. 1950കളിൽ നോക്കിയാൽ ഇത് 6.1 ആയിരുന്നു. 80കളിലേക്ക് വരുമ്പോൾ 4.6 ആയിരുന്നു. അത് കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ 2.01-ലേക്ക് എത്തി നിൽക്കുകയാണ്. 2022-ലെ കണക്കുകളാണ് നമുക്ക് അവസാനമായി ലഭ്യമായിട്ടുള്ളത്. തുടർന്നുള്ള കണക്കുകൾ പരിശോധിച്ചാൽ ഇതിലും വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് സോഷ്യൽ സയന്റിസ്റ്റുകൾ പലപ്പോഴും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. മറ്റു ലോകരാജ്യങ്ങളിലെല്ലാം, അത് ഫ്രാൻസിലും ബ്രിട്ടനിലുമെല്ലാം വളരെയധികം വർഷങ്ങളെടുത്ത് 100-ലധികം വർഷങ്ങൾ കൊണ്ടാണ് ഇത്തരമൊരു ഇടിവ് സംഭവിക്കുന്നതെങ്കിൽ ഇന്ത്യയിലത് 45 വർഷങ്ങൾക്കുള്ളിൽ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. എന്തായാലും പല ലോകരാജ്യങ്ങളിലും സംഭവിക്കുന്നത് പോലെ ഇന്ത്യയിലെയും ഹ്യൂമൻ റിസോഴ്സ് കുറഞ്ഞു വരികയാണെന്ന് ചുരുക്കം. വിദേശത്തേക്കുള്ള യുവാക്കളുടെ കൊഴിഞ്ഞുപോക്കിന് പുറമെയാണ് ഇത് സംഭവിക്കുന്നത്. ജനസംഖ്യാ വിതരണത്തിൽ ഇത്തരം ഏറ്റക്കുറച്ചിലുണ്ടാവുന്ന ഇക്കാലത്താണ് സെൻസസ് വളരെ കൃത്യസമയത്ത് നടത്തേണ്ടതിന്റെ ആവശ്യകതയും. ജനനനിരക്ക് കുറവാണെങ്കിലും ജനസംഖ്യാ നിയന്ത്രണമാണെങ്കിലും എന്തായാലും പരിഹരിക്കാൻ നമ്മുടെ കയ്യിൽ ഒരു കണക്കുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് മനസ്സിലാക്കി കോവിഡിന്റെ പരിമിതികൾക്കുള്ളിലും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സെൻസസ് വളരെ വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഏത് ഭരണകൂടത്തിനും വിജയകരമായി പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്യണമെങ്കിലും ഈ കണക്കുകൾ ആവശ്യമാണ് എന്ന് തന്നെയാണ്. നമ്മുടെ കണക്കില്ലായ്മ വലിയ പ്രശ്നമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നമ്മൾ പല മേഖലകളിലും എന്തുകൊണ്ട് മുന്നോട്ട് പോയി എന്ന് അന്വേഷിച്ചാൽ അതിനും ഈ കണക്കില്ലായ്മ തന്നെ ഒരു പ്രധാന കാരണമായി കണ്ടെത്താനാവും. ഗുണഭോക്താക്കളുടെ കണക്ക് തന്നെയാണല്ലോ ഒരു പദ്ധതി ആസൂത്രണത്തിന്റെയും നടപ്പാക്കലിന്റെയും പ്രധാനമായ പ്രാഥമികമായ ഘട്ടം. ഇതാണ് സെൻസസിന്റെ പ്രാധാന്യവും. രാജ്യത്തെ പ്രധാന ആസൂത്രണ വിദഗ്ധരെല്ലാം മുന്നറിയിപ്പ് നൽകിയിട്ടും നീതി ആയോഗിന്റെയും മറ്റും കണക്കുകൾ മുൻനിർത്തി കേന്ദ്രം മുന്നോട്ട് പോവുകയായിരുന്നു. ഇതെല്ലാം പരാജയപ്പെട്ടുവെന്ന് നീതി ആയോഗിന്റെ തന്നെ കണക്കുകൾ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ റേഷൻ വിതരണം തന്നെ എടുക്കാം. 2011-ലെ സെൻസസും അതിനെ അടിസ്ഥാനമാക്കി 2016-ൽ തയ്യാറാക്കിയ കുടുംബാരോഗ്യ സർവേ റിപ്പോർട്ടും അതിനെല്ലാം അടിസ്ഥാനമാക്കിയാണ് കഴിഞ്ഞ വർഷം വരെ റേഷൻ പട്ടിക പുതുക്കിയത്. അപ്പോൾ ഗുണഭോക്തൃ പട്ടികയിൽ നിന്ന് പുറത്തായത് 10 കോടിയിലധികം ആളുകളാണ്. അതേപോലെ തന്നെയാണ് സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കായി സർക്കാർ നിശ്ചയിച്ചിരുന്ന സ്കോളർഷിപ്പ്. ആ സ്കോളർഷിപ്പ് വിതരണത്തിൽ ഉൾപ്പെടെ വലിയ പാളിച്ചകൾ സംഭവിച്ചതും ഈ കണക്കുകളില്ലായ്മ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ സെൻസസ് നടക്കുന്ന കൂട്ടത്തിൽ ജാതി സെൻസസ് നടത്തണമെന്നുള്ള ആവശ്യം അത് കാലങ്ങളായിട്ട് ഉയർന്നതാണ്. പക്ഷേ എന്നാലും ഇപ്പോഴും സർക്കാർ അക്കാര്യത്തിൽ മൗനം തന്നെയാണ്. ഇനി ജനസംഖ്യയുടെ സാമൂഹികവും രാഷ്ട്രീയമായ വശം നോക്കിയാൽ കാലങ്ങളായിട്ട് ജനസംഖ്യ സംബന്ധിച്ചിട്ട് പല പ്രചരണങ്ങളും രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തുന്നുണ്ട്. ഇതിന് ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ 2022-ൽ RSS മേധാവി മോഹൻ ഭഗവത് പറഞ്ഞത് ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ എണ്ണം കുറയുന്നു, ന്യൂനപക്ഷങ്ങളുടെ എണ്ണം കൂടുന്നു, ഇത് സമൂഹത്തിൽ ഇംബാലൻസ് ഉണ്ടാക്കുന്നു, അതിനാൽ ജനസംഖ്യാ നിയന്ത്രണം കൊണ്ടുവരണമെന്നാണ്. എന്നാൽ കഴിഞ്ഞയിടെ അദ്ദേഹം നടത്തിയൊരു പരാമർശമുണ്ട്, എല്ലാ സ്ത്രീകൾക്കും 3 കുട്ടികളെങ്കിലും ചുരുങ്ങിയത് വേണമെന്നാണ്. അത് ഇന്ത്യയിലെ ജനന നിരക്കിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. അതായത് അദ്ദേഹം പറഞ്ഞത് ജനന നിരക്ക് 2.1-ൽ കുറഞ്ഞാൽ രാജ്യത്തിന് അത് നാശമാണെന്നും അതില്ലാതിരിക്കാൻ സ്ത്രീകൾ 3 പ്രസവിക്കണമെന്നുമാണ്. ഇതിനെതിരെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും എല്ലാം പരസ്യമായി തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. പല കാലങ്ങളായി രാജ്യത്തെ ന്യൂനപക്ഷ ജനസംഖ്യ വിസ്ഫോടനത്തെക്കുറിച്ചും പലപ്പോഴും പല രീതിയിൽ അഭിപ്രായപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിനെല്ലാം ഒരു ഉത്തരം വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ കണക്ക് തന്നെ വേണം. അതിന് സെൻസസും വളരെ അത്യാവശ്യമാണ്.